Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നേക്കണത് നമ്മുടെ തമ്മിൽ കണ്ട മാതിരി തന്നെ പാതിരാത്രി നമ്മളിത് ഈ കാണിക്കുന്ന കേക്കും പിടിച്ചുകൊണ്ട് കരയേണ്ടി വന്നൊരവസ്ഥയാണ് കേട്ടോ. തമ്മിൽ വെറുതെ ഒരു അട്രാക്ഷന് വേണ്ടി മാത്രം കൊടുത്തതല്ല. സത്യം പറഞ്ഞാൽ ഞാനിത് ഈ കേക്ക് ഈ ഫ്രിഡ്ജിൽ വയ്ക്കാൻ നോക്കുന്ന ഈ ടൈമിലൊക്കെ സത്യം എന്റെ ബാക്കിൽ നിന്നാണ് ക്യാമറ വന്നേക്കണത്. അതുകൊണ്ട് ഞാൻ കരയണതൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും കരയായിരുന്നു. കാരണം ഈ ഒരു ടൈമിൽ 12 മണി 12:30 എന്തോ ആയിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പം നമുക്ക് ഉദ്ദേശിച്ചതിനേക്കാൾ സൈസ് കൂടിപ്പോയി കേക്കിന്റെ ബേസിന്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ ഒതുങ്ങണ മാക്സിമം സൈസിലുള്ളതാണെന്ന് വിചാരിച്ചാണ് നമ്മൾ വാങ്ങിയത്. പക്ഷെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിലിട്ട് വയ്ക്കാൻ നോക്കുമ്പോൾ കേക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റുന്നില്ല. ഒരു രീതിയിൽ നോക്കിയിട്ടും, അതായത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഡോറിലുള്ള തട്ടുകളൊക്കെ എടുത്ത് മാറ്റി, ഇനി അത് മുട്ടുന്നോണ്ടാന്ന് വിചാരിച്ച് അതെല്ലാം മാറ്റി, എല്ലാ തട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നോക്കി, എന്നിട്ടൊന്നും ശരിയാവണില്ല. ശരിക്കും പെട്ടുപോയൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം പകലായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എവിടെയെങ്കിലും ഈ പറഞ്ഞ മാതിരി അടുത്തൊന്നും ഈ രണ്ട് സൈഡിൽ നിന്നും ഡോറ് വന്ന ഫ്രിഡ്ജ് നമ്മുടെ അടുത്തൊന്നും ആരുടെ അടുത്തും ഉള്ളതായിട്ടും ഒരറിവില്ല. ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും അറിവുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കാം. പിന്നെ രാത്രി ആയതുകൊണ്ട് അതും ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയൊരു സമയമായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ കരഞ്ഞോന്ന് ചോദിച്ചാൽ പൊട്ടി കരയായിരുന്നു. അത്രയ്ക്ക് എന്റെ ബേക്കിംഗ് ലൈഫിൽ എനിക്ക് തോന്നുന്നു കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട ഒരു സമയം എനിക്കുണ്ടായിട്ടില്ല. കാരണം പിറ്റേന്ന് രാവിലെ 6:30-ക്ക് അവർ കേക്ക് എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ ഇത് സെറ്റ് ചെയ്യാതെ എന്തായാലും കിടക്കാൻ പറ്റില്ല. നമുക്ക് പുറത്ത് വെക്കാനുള്ള യാതൊരു ഓപ്ഷനും ഇല്ലല്ലോ, കേക്ക് മെൽറ്റായി പോകുമല്ലോ. പിന്നെ എന്തൊക്കെയോ കാണിച്ച് ഒരു വലിയൊരു ബൗളൊക്കെ അടിയിൽ വെച്ചിട്ട് കേക്ക് ഒരു സൈഡിലോട്ട് പൊങ്ങിയിരിക്കുന്ന രീതിക്ക് ചെരിച്ചൊക്കെ വെച്ചിട്ടാണ് ഞാൻ കിടന്നത്. കിടക്കണതിന് മുമ്പ് കുറേ തവണ ഫ്രിഡ്ജ് തുറന്ന് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ കേക്കിന്. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്തോ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ നമുക്കൊന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി വയ്ക്കാൻ പറ്റി. അങ്ങനെ അത് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറേ ക്ലീനിങ് ബാക്കിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു അതിന്റെ ഒപ്പം തന്നെ ഒരു ഹാഫ് kg കേക്കും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. അതൊരു വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അത് നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചണിന്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ബാക്കി ഉണ്ടായിരുന്നതൊക്കെ അതൊരു കണ്ടെയ്നറിലേക്കാക്കി മാറ്റി വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് രാത്രി എനിക്ക് പറ്റില്ലാത്ത ദിവസങ്ങളിൽ തീരെ പറ്റില്ലെങ്കിൽ ഞാൻ പാത്രങ്ങളെല്ലാം കൂടെ സിങ്കിലേക്ക് ഇട്ടിട്ട് എല്ലാം ക്ലീനാക്കിയിട്ട് കിടക്കലാണ് പതിവ്. അത്ര പറ്റില്ലെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ മാക്സിമം ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കിടക്കാറ്. പക്ഷേ ഇന്നത്തെ ദിവസമായാലും എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നൊരു സമയത്ത് പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെട്ടുല്ലോ, ഫ്രിഡ്ജിൽ എങ്ങനെയോ സെറ്റ് ചെയ്ത് വെച്ചുല്ലോ, ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലെങ്കിൽ പിന്നെ രാവിലെ ഞാൻ ഒരുപാട് താമസിച്ച് കിടന്നതിന്റെ പേരിൽ കുറച്ച് ലേറ്റായിട്ടായിരിക്കും എണീക്കണത്. പക്ഷേ ഈ ഒരു ദിവസം നമുക്കങ്ങനെ എണീക്കാൻ പറ്റില്ല, വെളുപ്പിന് 6:30-ക്ക് കേക്ക് കൊടുക്കണം, അപ്പോൾ ഫൈനൽ ഡെക്കറേഷനൊക്കെ ചെയ്യണമല്ലോ. അല്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ച് ലേറ്റാവും. അപ്പോൾ ചിലപ്പോൾ ഉമ്മ രാവിലെ എണീച്ച് പാത്രമൊക്കെ കഴുകി വെക്കും. അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടാണ് കിടക്കാറ്. പിന്നെ ഈ ഒരു ബൗളിൽ കുറച്ച് കേക്ക് ബാക്കി, അല്ല ക്രീം ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഈ ബൗൾ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ആ ബൗളും കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു. പിന്നെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തതിന്റെ ലെയറായിട്ട് കട്ട് ചെയ്തതിന്റെ പൊടികളൊക്കെ കിടക്കണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി സിങ്കിലേക്ക് ഇടാവുന്ന പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് ഇട്ടു. അതല്ലാതെ അതിന്റെ സൈഡിൽ കൂടെയൊക്കെ വെച്ചിട്ട് വേഗം തന്നെ പാത്രമൊക്കെ കഴുകി ക്ലീനാക്കിയിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കാരണം പിറ്റേന്ന് രാവിലെ തന്നെ എണീച്ച് നമുക്ക് കേക്ക് ചെയ്യണം.
സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഈ കേക്ക് ഉണ്ടാക്കൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റണ പണിയാണ്. കാരണം നിസ്സാര പൈസയ്ക്ക് ഒരു മുട്ട കിട്ടും, മൈദയ്ക്ക് നിസ്സാര വിലയുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭമാണ്, ഭയങ്കര മുതലാകും എന്നൊക്കെ എല്ലാവരും പറയും. അതിന് വേറെ ചോക്ലേറ്റിൻ്റെ അതേപോലെ കൊക്കോ പൗഡറിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും ആരും അറിയില്ല. ഈ മൈദ മുട്ട നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മൈദ മുട്ട പോലുള്ള സംഭവങ്ങളുടെ വിലയാണ് എല്ലാവരും അന്വേഷിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കൊക്കോ പൗഡറിൻ്റെ ഒക്കെ റേറ്റ് കൂടുന്ന അനുസരിച്ച് നമ്മൾ കേക്കിന് വില കൂട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചോദ്യം വരും, എന്തുകൊണ്ട് കേക്കിന് വില കൂട്ടി എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കഥകളുണ്ട്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഒരു കേക്ക് ചെയ്ത് അത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കിയിട്ട് അത് കസ്റ്റമറിൻ്റെ കയ്യിൽ നമ്മൾ ചെയ്ത അതേപോലെ തന്നെ സേഫായിട്ട് എത്തിയെന്ന് അറിഞ്ഞാലാണ് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതുവരെ അതും കുറച്ചും കൂടെ ഒരു ഹെവി ആയിട്ടുള്ള വർക്കോ ഫോണ്ടന്റ് വർക്ക്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട. പിന്നെ ഇതേപോലെ വലിയ വലിയ കേക്കുകളാണെങ്കിൽ പിന്നെ ആകെ പോക്കാ. അതുകൊണ്ട് അതിൻ്റെ പിന്നിലുള്ള കഥകളൊന്നും ആരും അറിയില്ല. കേക്ക് ഉണ്ടാക്കൽ ഭയങ്കര മെച്ചമുള്ള പണിയാണ്, ഭയങ്കര ലാഭമാണ് എന്നൊക്കെയാണ് എല്ലാവരും പെട്ടെന്ന് പറയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാവരും അറിയുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുട്ട എടുത്തതൊന്നും നമുക്ക് ട്രേയിലേക്ക് എടുത്ത് വയ്ക്കാൻ പോലും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കിടന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഗ്യാസിൻ്റെ ലൈറ്ററിൻ്റെ ഇടയിൽ കൂടെ വരെ നമ്മുടെ കേക്കിൻ്റെ ക്രംസൊക്കെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ചു. പിന്നെ വലിയ കാര്യമായിട്ടുള്ള ക്ലീനിങ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ ക്ലീനിങ്ങും കിടന്നിട്ടാണ് കിടന്നത്. കാരണം നമ്മൾ രാവിലെയൊക്കെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നതാണെങ്കിൽ പോലും ഈ കേക്ക് ഉണ്ടാക്കലെ പണിയും ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യലും ഷുഗർ സിറപ്പ് ഉണ്ടാക്കലും എല്ലാം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് നന്നായിട്ട് മെസ്സായിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കി. പിന്നെ പിറ്റേന്ന് രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് തോന്നണമെങ്കിൽ നമ്മുടെ കിച്ചൺ നല്ല ക്ലീനായിട്ട് കിടക്കണമല്ലോ. അതുകൊണ്ട് മാക്സിമം ഞാൻ ചെയ്തിട്ടാണ് കിടന്നത്. അങ്ങനെ കിച്ചൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഐറു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. ഞാൻ എത്ര സമയം കഴിഞ്ഞാണ് കിടക്കണമെങ്കിലും അവൾ എൻ്റെ കൂടെ അവിടെ ഇരിക്കും. എൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം ഓരോന്ന് എടുത്തിങ്ങനെ മെനക്കെടുത്തോണ്ടിരിക്കും. അപ്പം ഞാൻ TV വെച്ച് കണ്ടോളാമെന്നും പറഞ്ഞ് അവൾ അവിടെ ഇരിക്കും. ഞാൻ TV വെച്ച് കൊടുക്കും. അപ്പോൾ 1 മണി 1:30 എന്തോ ആയിട്ടുണ്ടായിരുന്നു. ഈ ടൈമിലും TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊക്കെ നടക്കും. പിന്നെ അടുത്ത വർഷം മുതൽ ഇൻഷാ അള്ളാ അവളെ LKGയിൽ ചേർക്കണം. അത് കഴിയുമ്പോൾ ഇനി എന്തായാലും ഇങ്ങനെ പിടിച്ചിരുത്താനൊന്നും പറ്റുമൊന്നുമില്ല. അവരുടെ കൂടെ തന്നെ കയറ്റി കിടത്തണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് അടിച്ചു വാരാനും ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു വാരി ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് പിന്നെ പോയി കിടന്നു കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ 6:30-ക്ക് അവർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ 6 മണി ആയപ്പോഴത്തേക്കും എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ക്രീം അടിച്ചെടുക്കണമായിരുന്നു. നമുക്ക് തലേന്ന് ക്രീം അടിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്രീം അടിക്കാൻ നിന്നിട്ടുണ്ടായില്ല. പിന്നെ രാവിലെ എണീച്ച് ക്രീം അടിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഫൈനൽ ഫിനിഷിങ് ചെയ്യാൻ വേണ്ടി നിന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ അവർ 6:30-ക്ക് വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും നേരത്തെ വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. കാരണം ഇത്രയും കേക്ക്, വലിയ കേക്ക് കൊണ്ടുപോയാലും ഫ്രിഡ്ജിൽ വെക്കാനുള്ള സൗകര്യം കൂടി വേണമല്ലോ. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് അത്രയും നേരത്തെ വരില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ചെയ്തത്. കറക്റ്റ് 6:30 ആയപ്പോൾ ആ പിള്ളേർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത്തെങ്കിൽ സമാധാനമായിട്ട് ചെയ്ത്, ഞാൻ രാത്രിയിലത്തെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായിട്ട് ചെയ്ത് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണ സമയമാകുമ്പോഴത്തേക്കും ഫ്രണ്ട്സിനെ ആരെങ്കിലും വിട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയിട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ പകുതി സമാധാനമായി. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഫിനിഷിങ് ജസ്റ്റ് കോട്ടിങ് മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിപ്പോൾ ചെരിച്ചാണ് ഫ്രിഡ്ജിൽ വെച്ചത്, ഇനിയിപ്പോൾ നമ്മുടെ ഈ ഷുഗർ ഷീറ്റും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സേഫായിട്ട് തന്നെ വയ്ക്കണം. അതുകൊണ്ട് ഒരുപാട് നേരത്തെ കൊണ്ടുപോയാലും ഫ്രിഡ്ജിലൊക്കെ വയ്ക്കണം എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിതൊരു പ്ലസ് ടുവിലേക്കുള്ള ഫെയർവെല്ലിൻ്റെ കേക്കായിരുന്നു കേട്ടോ. 4 കിലോയായിരുന്നു കേക്കിൻ്റെ വെയിറ്റ്. ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പം ക്ലാസ്സിലെ പിള്ളേരുടെ എല്ലാവരുടെയും കൂടെ ഫോട്ടോ വെച്ചിട്ട് ഷുഗർ ഷീറ്റിൽ പ്രിൻ്റ് എടുക്കണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇത്ര സമാധാനം പോലെ ചെയ്താൽ മതി, ഞങ്ങൾ വിളിക്കണേന് ഒരു അരമണിക്കൂർ മുന്നേ എല്ലാം സെറ്റ് ചെയ്തിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വരാമെന്ന് പറഞ്ഞ ടൈമിന് ഒരു അരമണിക്കൂർ മുമ്പാണ് കേട്ടോ പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ വെക്കാൻ വേണ്ടി എടുത്തത്. കാരണം പിള്ളേർ അപ്പോഴത്തേക്കും സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനും പിള്ളേർക്ക് കൊടുത്തിട്ടുള്ള ലഞ്ചിനുള്ള പണി തുടങ്ങണേക്ക് മുമ്പ് തന്നെ നമ്മൾ കേക്കിൽ ക്രീം തേച്ച് വെച്ചിട്ടാണ് ഫ്രിഡ്ജിലിട്ട് വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. ഇതിങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ ഒരു A4-ൽ മൊത്തത്തിൽ ഫോട്ടോ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പണി ഉണ്ടായില്ല. അതല്ലെങ്കിൽ ഈ പേപ്പറിൻ്റെ ഫുള്ളായിട്ട് ഫോട്ടോ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ആ ഷേപ്പിന് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്, പൊട്ടി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതിൽ നിന്ന് പീൽ ചെയ്തെടുക്കാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ നമ്മൾ കേക്കിൻ്റെ കുറച്ച് ടോപ്പിലേക്കായിട്ട് ഫോട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചു. കാരണം നമുക്കിതിലും വലിയ സൈസിൽ നമുക്ക് ഷുഗർ ഷീറ്റ് കിട്ടൂല. ഒരു A3-ൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. ഒരു ചെറിയ ബോർഡർ ഡിസൈൻ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. നമുക്ക് ഫോട്ടോയിൽ തന്നെ അവർ പറഞ്ഞ റൈറ്റിങ്സും നമുക്ക് പ്രിൻ്റ് എടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഇതിലും വലിയ പ്രിൻ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ കേക്ക് അത്യാവശ്യം സൈസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുള്ള പ്രിൻ്റ് കുറച്ച് ടോപ്പിലോട്ടായിട്ട് കയറ്റി വെച്ചിട്ട് ബാക്കിയുള്ള താഴെ സ്ഥലത്ത് നമ്മൾ റൈറ്റിങ്സും ഫോണ്ടന്റിൽ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റും ഒരു നോർമലായിട്ടുള്ള റോസറ്റ് ഡിസൈനും ചെയ്തു. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് വലിയ കാര്യമായിട്ടുള്ള വർക്ക് ഡിസൈനൊന്നും ചെയ്യാൻ ഉള്ള മൂഡുണ്ടായില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് സിമ്പിളായിട്ട് അങ്ങനെ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി റോസറ്റ് ഡിസൈൻ മാത്രം മതിയായിരുന്നു. വേറെ ഒരു വൈറ്റ് ക്രീം കൊണ്ട് ഞാനൊരു ഡിസൈൻ ചെയ്തായിരുന്നു, അത് വേണ്ടാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വൈറ്റ് ഡിസൈൻ ഈ ഇടയ്ക്കൂടെ ചെയ്തത് നല്ലതായിരുന്നു, ഓക്കെ ആയിരുന്നു. പിന്നെ ഈ രണ്ട് സൈഡിലും കുറച്ച് ബ്ലാങ്ക് സ്പേസ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ആ നോസിലും കൊണ്ട് ഒരു ബോർഡർ പോലെ ചെയ്ത് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആ ഒരു റോസറ്റ് മാത്രം മതിയായിരുന്നു. അതവിടെ ബ്ലാങ്കായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ചെയ്തിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അവിടെ നിന്ന് റിമൂവ് ആക്കാൻ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാവും. അതുകൊണ്ട് പിന്നെ അത് തന്നെ അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ഷുഗർ ബോളും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു സിൽവർ കളർ ഷുഗർ ബോൾ അങ്ങനെ ഒരുപാട് ചിലവാകാത്തതുകൊണ്ട് തന്നെ ഈ ഒരു കളറിലേക്ക് മാച്ച് ആവുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും കേക്കിന് നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ക്രീമും കൊണ്ട് അടിയിൽ ചെറിയൊരു ബോർഡർ ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഫീഡ്ബാക്ക് വന്നപ്പോഴാണ് എനിക്കൊരു സമാധാനമായിട്ടുണ്ടായിരുന്നത്, അത്ര ടെൻഷൻ അടിച്ച് ചെയ്തുകൊണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.